ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിന് ശേഷം ഇതുവരെ ജാതി അടിസ്ഥാനത്തിലുള്ള സെൻസസ് എടുത്തിട്ടില്ല. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് എഴുപത്തി ഒന്നില് ബ്രിട്ടീഷുകാർ ഡെസിമൽ സെൻസസ് തുടങ്ങിയതിന് ശേഷം ജാതിയുടെ കണക്കെടുക്കുക എന്ന് പറയുന്നത് സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ സെൻസസിൽ ജാതി നാൽപ്പത്തി ഒന്ന് സെൻസസ് നടന്നില്ല, വേൾഡ് വാർ കാരണം. പിന്നീട് അധികാര കൈമാറ്റത്തിന് ശേഷം ഇന്ത്യയിൽ അധികാരം നേടിയ ബ്രിട്ടീഷുകാരിൽ നിന്ന് അധികാരം കൈമാറി കിട്ടിയ സവർണ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ജാതിയുടെ കണക്കെടുക്കുന്നത് സെൻസസ് ആക്ട് കൊണ്ടുവന്ന് അത് നിരോധിച്ചു. അതിൻ്റെ കാരണം ഇന്ത്യയിലെ അധികാരവും സമ്പത്തും അധികാരം പൂർണ്ണമായും അധികാരം കൈ കൈയടക്കി വെച്ചിരിക്കുകയും മൊത്തം സമ്പത്തിൻ്റെ അറുപത് എഴുപത് ശതമാനവും കടക്കി വെച്ചിരിക്കുന്നത് ഒരു സവർണ ന്യൂനപക്ഷമാണ് എന്ന ഞെട്ടിക്കുന്ന സത്യം ലോകമറിയാതിരിക്കാൻ വേണ്ടിയാണ് ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള സെൻസസ് എടുക്കാതിരിക്കുന്ന ഒരു നയം സ്വീകരിച്ചത്. ഈ ആ രണ്ടായിരത്തി പതിനൊന്നിൽ ലാലു പ്രസാദിൻ്റെയും മറ്റും സമ്മർദ്ദഫലമായി യു പി എ രണ്ടാം government socio economic caste census നടത്തി. അന്ന് മുസ്ലിങ്ങളുടെ സംഖ്യയുണ്ട്, ഒ ബി സിയുടെ സംഖ്യയുണ്ട്, എസ് സി എസ് ടിയുടെ സംഖ്യയുണ്ട്, മറ്റു മതസ്ഥരുടെ സംഖ്യയുണ്ട്. അതേസമയം ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ വിഭാഗങ്ങളുടെ കണക്ക് മാത്രമില്ല. അപ്പം ഇതിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഞങ്ങളൊരു പിന്നെ ഇത് കാരണം ഇതിൻ്റെയൊക്കെ ഇതിനകത്തുനിന്ന് നമുക്കൊരു ഡെമോഗ്രാഫിക് സർവേയുടെ ചില മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കണക്കെടുത്തു കഴിഞ്ഞാൽ അന്ന് ഞാനും മറ്റ് ചില സ്റ്റാറ്റിസ്റ്റീഷ്യന്മാരും ഡെമോഗ്രാഫിസ്റ്റുകളും ഒക്കെ ചേർന്നൊരു കാൽക്കുലേഷൻ നടത്തിയപ്പോൾ ഇന്ത്യയിലെ ബ്രാഹ്മണ ക്ഷത്രിയ വിഭാഗങ്ങൾ ഏഴ് പോയിൻറ്റ് രണ്ട് മൂന്ന് ശതമാനമാണ്. അവർ ഈ സെൻസസ് റിപ്പോർട്ടുകൾ ഫോർവേഡ് കാസ്റ്റ് എന്നാണ്, ഈ ചില റിപ്പോർട്ടുകൾ ഇരുപത് ശതമാനം ഇരു മുപ്പത് ശതമാനം എന്നൊക്കെ എഴുതിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഏഴ് പോയിൻറ്റ് രണ്ട് മൂന്ന് ശതമാനമാണ് ഇന്ത്യയിലെ സവർണ ന്യൂനപക്ഷം എന്ന് പറയുന്ന ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ വിഭാഗം. ഈ ഏഴ് പോയിൻറ്റ് രണ്ട് മൂന്ന് ശതമാനമാണ് ഇന്ത്യയിലെ സമ്പത്തിൻ്റെ അറുപത് എഴുപത് ശതമാനം കൈയടക്കി വെച്ചിരിക്കുന്നതെന്നും അധികാരം അബ്സല്യൂട്ടായി അവരുടെ കയ്യിലാണ് എന്ന യാഥാർത്ഥ്യം ലോകമറിഞ്ഞാലുണ്ടാകുന്ന കോളിളക്കത്തിൻ്റെ ആഘാതത്തിൽ നിന്ന് രക്ഷ നേടാനാണ് ഇന്നേ വരെയും കാസ്റ്റ് കാസ്റ്റ് സെൻസസ് നടത്താതിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു വലിയ പ്രത്യാഘാതം യഥാർത്ഥത്തിൽ ഏഴ് പോയിൻറ്റ് മൂന്ന് ശതമാനമാണ് ഇവിടുത്തെ സവർണ ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിലെ സോഷ്യോ എക്കണോമിക് കാസ്റ്റ് സെൻസസ് അനുസരിച്ച് ഫോർട്ടീൻ പോയിൻറ്റ് ടു പെർസെൻ്റാണ്. കാരണം ഈ സവർണ വിഭാഗത്തിൻ്റെ ഇരട്ടിയാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. പക്ഷെ മുസ്ലിങ്ങളെ ഔദ്യോഗികമായി ന്യൂനപക്ഷമായി കരുതപ്പെടുന്നു.
മുസ്ലിങ്ങൾക്ക് പോലും ഞങ്ങൾ ന്യൂനപക്ഷമാണ് എന്ന അവകാശം കൊണ്ട് നടക്കുന്നു. ഇത് വളരെ തെറ്റായൊരു ബോധമാണ്. കാരണം ഈ ഹിന്ദു എന്ന് പറയുന്ന വ്യാജമായി നിർമ്മിച്ച ഹിന്ദു ഭൂരിപക്ഷം ഒ ബി സികളെയും എസ് സി എസ് ടികളെയും കൂടി ഉൾപ്പെടുത്തി ഔദ്യോഗികമായ ഒരു ഹിന്ദു ഡിനോമിനേഷൻ ഉണ്ടാക്കിയിട്ട് ആണ് ഹിന്ദു എന്ന് പറയുന്ന ഭാഗങ്ങൾ ഭൂരിപക്ഷമാണെന്നുള്ള ഒരു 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 ഹോക്സ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ഹിന്ദു ഭൂരിപക്ഷം മുസ്ലിം മൈനോറിറ്റി എന്ന് പറയുന്ന ഡിസ്കോഴ്സിൻ്റെ ഇരകളാണ് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ. കാരണം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ യഥാർത്ഥത്തിൽ ഭൂരിപക്ഷമാണ്. ഈ സവർണ ന്യൂനപക്ഷത്തിൻ്റെ ഇരട്ടി വരുന്ന ജനവിഭാഗം ഉള്ള ഒരു മതവിഭാഗമാണ്, വിശ്വാസ സമൂഹമാണ് മുസ്ലിങ്ങളെന്ന് പറയുന്നത്. അപ്പം ഈ മുസ്ലിങ്ങളെ ഈ ന്യൂനപക്ഷമെന്ന ഒരു അപരവൽക്കരണ പ്രക്രിയയ്ക്ക് വിധേയമാക്കിക്കൊണ്ടാണ് ഈ ഒ ബി സികളെയും എസ് സി എസ് ടി വിഭാഗങ്ങളെയും കൂടെ ചേർത്തുകൊണ്ട്, ഔദ്യോഗികമായി കൂടെ ചേർത്തുകൊണ്ട് ഒരു ഹിന്ദു മെജോറിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റ് രൂപീകരിച്ചിരിക്കുന്നത്. അപ്പം ഇന്ന് ഈ സമീപകാലത്തായി കോൺഗ്രസ്സുകാരുൾപ്പെടെയുള്ള ആളുകൾ ജാതി സെൻസസിന് വേണ്ടി വാദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ജാതി സെൻസസ് എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് കാര്യം മനസ്സിലാക്കണം. ഒന്ന്, ഈ ഗവൺമെൻറ് സർവീസിലും നിയമനിർമ്മാണ സഭകളിലും ജനസംഖ്യ ആനുപാതികമായ പ്രാതിനിധ്യം കിട്ടേണ്ട ആവശ്യം നമ്മളെല്ലാവരും വാദിക്കേണ്ടതാണ്. അങ്ങനെ ജനസംഖ്യ ആനുപാതികമായി ഓരോ സമുദായങ്ങൾക്കും ഒ ബി സികൾ എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, ഒ ബി സികൾ ഉൾപ്പെടുന്ന എല്ലാ ഒ ബി സി പിന്നെ കമ്മ്യൂണിറ്റികൾക്കും ദളിത് കമ്മ്യൂണിറ്റികൾക്കും മുസ്ലിം വിഭാഗങ്ങൾക്കും സിഖ് വിഭാഗങ്ങൾക്കും കൺവെർട്ടഡ് വിഭാഗങ്ങൾക്കും ഒക്കെ ഈ ജനസംഖ്യ ആനുപാതികമായ പ്രാതിനിധ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ജാതി അടിസ്ഥാനത്തിലുള്ള സെൻസസ് നടപ്പാക്കണം. പക്ഷെ അതേസമയം തന്നെ ഇതിനക ഈ ഇത് ഒരു പിന്നെ താൽക്കാലികമായ ജാതിയുടെ പേരിൽ മൂവായിരം കൊല്ലമായി തഴയപ്പെട്ടിരുന്ന അധികാരത്തിൻ്റെയും സമ്പത്തിൻ്റെയും വേദികളും തഴയപ്പെട്ടിരുന്ന ആളുകൾക്ക് കൂടുതൽ അധികാരവും ത്തിൻ്റെയും സമ്പത്തിൻ്റെയും മേഖലകളിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള താൽക്കാലികമായ ഒരു ഉപാധി, ഒരു ഒരു പിന്നെ ഇൻസ്ട്രുമെൻ്റാണ് ഈ ജാതി സെൻസസ് എന്ന് പറയുന്നത്. അതേസമയം നമ്മൾ ഈ ചില ആൾക്കാർ ഡ്യൂ ആൻഡ് ആഡിക്വേറ്റ് റെപ്രസെൻറ്റേഷൻ വേണ്ടി വാദിക്കുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും അടിയന്തരമായി നടപ്പാക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ഇതിനകത്തൊരു അപകടം കൂടിയുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് അവരുടെ ജനസംഖ്യ അടിസ്ഥാനത്തിലുള്ള റെപ്രസെൻറ്റേഷൻ റിസർവേഷൻ ലഭിക്കുന്നുണ്ട്. ഗവൺമെൻറ് സർവീസിലും നിയമനിർമ്മാണ സംസ്ഥാനങ്ങളുടെയും കേന്ദ്ര പാർലമെൻറ്റിലെയും നിയമനിർമ്മാണ വേദികളിൽ അവർക്ക് ഡ്യൂ ആൻഡ് ആഡിക്വേറ്റ് റെപ്രസെൻറ്റേഷൻ കിട്ടുന്നുണ്ട്. പക്ഷേ അവർക്ക് അധികാരത്തിൻ്റെയോ സമ്പത്തിൻ്റെയോ ഏതെങ്കിലും റിയൽ പവർ അവർക്കുണ്ടോ എന്നുള്ളതാണ്. അപ്പം ജാതി സെൻസസിലൂടെ ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം കിട്ടിയെന്ന് വിചാരിക്കുക, അതോടുകൂടി ഇന്ത്യയിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്ന തെറ്റിദ്ധാരണ കൊണ്ട് നടക്കുന്ന ചില ആളുകളുമുണ്ട്. അതുകൊണ്ട് ഡ്യൂ ആൻഡ് അഡിക്വേറ്റ് റെപ്രസെൻറ്റേഷൻ അല്ലെങ്കിൽ ജാതി സെൻസസിന് വാദിക്കുമ്പോൾ തന്നെ അ- അംബേദ്കർ പറഞ്ഞ അനൈഹിലേഷൻ ഓഫ് കാസ്റ്റ്, ജാതി നിർമ്മാർജ്ജനം എന്ന് പറയുന്ന ആത്യന്തികമായ ലക്ഷ്യത്തിലേക്കുള്ള പല മാർഗങ്ങളിലൊന്ന് മാത്രമാണ്, പല വഴികളിലൊന്ന് മാത്രമാണ് ഈ ജാതി സെൻസസ്. ജാതി സെൻസസിൻ്റെ ഫലമായി നിയമനിർമ്മാണ സഭകളിലും ആ, സർക്കാർ സർവീസിലും ഒക്കെ തന്നെ ഈ പ്രാതിനിധ്യം, ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം കിട്ടുക എന്ന് പറയുന്ന ഇത് ഒരു മാർഗം മാത്രമാണ് എന്ന കാര്യം വിസ്മരിച്ചുകൊണ്ട് ജാതി സെൻസസിനെ പറ്റി സംസാരിക്കാൻ പാടില്ല. കാരണം ജാതി സെൻസസ് കൊണ്ട് പരിഹരിക്കപ്പെടാവുന്നതല്ല. കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ ഇവിടുത്തെ ആ, പ- ആ, ഇരുപത്തിരണ്ട് പതിനഞ്ച് ശതമാനം ദളിതർക്കും ഏഴര ശതമാനം വരുന്ന ആദിവാസി വിഭാഗങ്ങൾക്കും ഈ അധികാരത്തിന്റെ മേഖലകൾ അവരെത്തേണ്ടതായിരുന്നു. അവർക്ക് അവർ ഗവ- സർക്കാർ ഉദ്യോഗങ്ങൾ കിട്ടുന്നു. പാർല നിയമസഭകളിലും പാർലമെന്റിലും ഒക്കെ അവരുടെ ജനസംഖ്യയ്ക്ക് ആനുപാതികമായി എം എൽ എമാരെയും എം പിമാരെയൊക്കെ തെരഞ്ഞെടുത്ത് അയക്കാൻ പറ്റുന്നു. യഥാ പക്ഷേ അവർ റിയൽ പവർ ഹോൾഡേഴ്സായി മാറിയിട്ടില്ല. പേരിന് മാത്രമാണ് അവരുടെ അധികാരം എന്ന് പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് തവണയായിട്ട് ഇന്ത്യയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ആ, ഔദ്യോഗികമായി ഏറ്റവും അധികാരമുള്ള ഇന്ത്യയിലെ പ്രഥമ ആ, അധികാര കേന്ദ്രം ആണ് എങ്കിൽ പോലും യഥാർത്ഥത്തിൽ അവരൊക്കെ വെറും ചട്ടുകങ്ങളോ പാവകളോ മാത്രമാണ്. ഭരിക്കുന്നത്, റിയൽ പവർ ഹോൾഡ് ചെയ്യുന്നത് ഈ ഏഴ് ശതമാനം വരുന്ന അല്ലെങ്കിൽ പത്ത് ശതമാനത്തിൽ താഴെ മാത്രം വരുന്ന ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരുമാണ് എന്ന് യാഥാർത്ഥ്യം നാം വിസ്മരിച്ചുകൊണ്ട് ജാതി സെൻസസിനെ പറയാൻ പാടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇന്ന് ഇപ്പൊ ഈ മൊത്തം തൊഴിലവസരങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മണ്ഡൽ കമ്മീഷൻ നടപ്പാക്കുമ്പോൾ അന്ന് വി പി സിംഗ് ചോദിച്ചു, മൊത്തം തൊഴിലവസരങ്ങളിൽ വെറും അഞ്ചോ പത്തോ ശതമാനത്തിൽ താഴെ മാത്രമാണ് സർക്കാർ സർവീസിലുള്ളത്. ആ സ ആ പത്ത് ശതമാനത്തിൻ്റെയോ അല്ലെ അഞ്ച് ശതമാനത്തിൻ്റെയോ സർക്കാർ സർവീസിൻ്റെ ഇരുപത്തേഴ് ശതമാനം ഒ ബി സികൾക്ക്, ജനസംഖ്യയുടെ അറുപത് ശതമാനം വരുന്ന ഒ ബി സികൾ കൊടുക്കുന്നതിൻ്റെ പേരിൽ നിങ്ങൾ എന്തിനാണ് ഇത്ര വലിയ ബഹളം വെക്കുന്നതെന്ന് വി പി സിംഗ് ചോദിച്ചതാണ്. ഇന്ന് അതിലും കുറഞ്ഞു. ഇന്ന് രണ്ടോ മൂന്നോ ശതമാനം മാത്രമാണ് ഇന്ത്യയിലെ മൊത്തം തൊഴിലവസരങ്ങളുടെ രണ്ടോ മൂന്നോ ശതമാനമാണ് ഈ ഗവൺമെൻറ് സർവീസ് കൊണ്ട് സർവീസിലുള്ളത്. അതുകൊണ്ട് ആ സർവീ ഗവൺമെൻറ് സർവീസിൽ ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം കിട്ടിയത് കൊണ്ട് പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. അപ്പോഴും സ്വകാര്യ മേഖലയിലാണ് ബാക്കി വരുന്ന തൊണ്ണൂറ്റിയേഴ് ശതമാനത്തോടെ അവസരങ്ങളും. അപ്പം നമ്മൾ ഒരു വശത്ത് ജാതി സെൻസസിന് വേണ്ടി വാദിക്കുന്നു, വാദിക്കേണ്ടത് അത്യാവശ്യമാണ്. മറുവശത്ത് സ്വകാര്യ മേഖലയിൽ മാൻഡറ്ററിയായി റിസർവേഷൻ, ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യത്തിന് വേണ്ടി വാദിക്കേണ്ട ഡിമാൻഡ് ഉയർത്തേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ ഈ ജാതി സെൻസസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം സർവ റിസർവേഷൻ, ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം നടപ്പാക്കുക എന്ന് പറയുന്നതിനേക്കാൾ പ്രധാനം ഇന്ത്യയുടെ അധികാരവും സമ്പത്തും ഒരു സവർണ ന്യൂനപക്ഷം, വെറും പത്ത് ശതമാനത്തിൽ വരുന്ന സവർണ ന്യൂനപക്ഷമാണെന്ന ഞെട്ടിപ്പിക്കുന്ന സത്യം ലോകത്തിന് മുമ്പിൽ തുറന്നു കാട്ടുകയാണ്.